വടകര നഗരസഭ 2025-26 വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു. രാവിലെ കൗൺസിൽ ഹാളിൽ വച്ച് ചെയർപേഴ്സൺ കെ പി ബിന്ദുവിന്റെ അധ്യക്ഷതയിൽ വൈസ് ചെയർമാൻ പി കെ സതീശൻ മാസ്റ്ററാണ് ബജറ്റ് അവതരിപ്പിച്ചത്.
സമ്പൂർണ്ണ മാലിന്യമുക്ത നഗരസഭ നടപ്പിലാക്കുന്നതോടൊപ്പം തന്നെ നെറ്റ് സീറോ കാർബൺ പദ്ധതിക്ക് ഊന്നൽ നൽകി കാർഷിക, പാർപ്പിട, വിദ്യാഭ്യാസ മേഖലകൾക്ക് മുൻതൂക്കം നൽകിക്കൊണ്ടുള്ള ബജറ്റാണ് സതീശൻ മാസ്റ്റർ അവതരിപ്പിച്ചത്. ഇതോടൊപ്പം തന്നെ ലഹരിക്കെതിരെ വലിയൊരു സന്ദേശം നൽകിക്കൊണ്ട് കായിക മേഖലകളിലൂടെ ലഹരിയെ തടയുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് നിരവധി പദ്ധതികൾ നടപ്പിലാക്കാൻ ബജറ്റിൽ പ്രത്യേകം പരിഗണന നൽകിയിട്ടുണ്ട്. പുതിയ നഗരസഭാ കെട്ടിടം വരുന്നതോടുകൂടി പഴയ കെട്ടിടം ഒരു IT ഹബ്ബാക്കി മാറ്റുന്നതിനുള്ള നൂതന സംവിധാനങ്ങളും ബജറ്റിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദുവിന്റെ ആമുഖ പ്രസംഗത്തോടുകൂടിയാണ് ബജറ്റ് അവതരണം ആരംഭിച്ചത്.
ബഹുമാന്യരായ കൗൺസിൽ അംഗങ്ങളെ, ഉദ്യോഗസ്ഥരെ, നിർവഹണ ഉദ്യോഗസ്ഥന്മാരെ, പത്രമാധ്യമ സുഹൃത്തുക്കളെ, ബജറ്റ് അവതരണ വേളയിൽ സന്നിഹിതരായ മറ്റു പ്രിയപ്പെട്ടവരെ, ഏറെ അഭിമാനത്തോടും ആഹ്ലാദത്തോടും കൂടിയാണ് 2020-ൽ അധികാരത്തിൽ വന്ന ഈ കൗൺസിലിന്റെ അഞ്ചാമത് ബജറ്റ് ഇവിടെ അവതരിപ്പിക്കുന്നത്. കോവിഡിന്റെയും നിപ്പയുടെയും പ്രളയത്തിന്റെയും പശ്ചാത്തലത്തിൽ ആശങ്കയുണർത്തുന്ന ഒരു കാലത്ത് പ്രതീക്ഷയിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ടായിരുന്നു നാം തുടങ്ങിയത്. ഒരു നല്ല ഫലം വരാനിരിക്കുന്നു എന്ന വിശ്വാസമാണ് പ്രതീക്ഷ. നമ്മുടെ പ്രതീക്ഷ അസ്ഥാനത്തായിരുന്നില്ല എന്ന് തെളിയിക്കുന്ന വികസന പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ 4 വർഷങ്ങളിലായി നടന്നത്. വാർഡ് സഭകളിൽ നിന്നും വികസന സെമിനാറുകളിൽ നിന്നും രൂപപ്പെട്ട നൂറുകണക്കിന് പ്രൊജക്ടുകളിലൂടെ 51 കോടി രൂപയുടെ വികസന മുന്നേറ്റം പദ്ധതി വിഹിതത്തിന്റെ ഭാഗമായി നമുക്ക് നടത്താൻ കഴിഞ്ഞു. അതിലുപരി സന്ദർഭോചിതമായ ഇടപെടലിലൂടെ വിവിധ ധനസ്രോതസ്സുകളിൽ നിന്ന് പദ്ധതി വിഹിതത്തിന് പുറമെ 53 കോടി രൂപ 11 ലക്ഷം രൂപയുടെ വികസന പദ്ധതികൾ നടപ്പിലാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് അഭിമാനകരം. തുടക്കത്തിൽ നൽകിയ വാഗ്ദാനങ്ങൾ ഏറെയും പാലിച്ചുകൊണ്ടും ഇടയിൽ പ്രഖ്യാപിക്കപ്പെട്ട 25 കർമ്മ പദ്ധതികൾ നടപ്പിലാക്കിയും അഭിമാനത്തോടെയും സംതൃപ്തിയോടെയുമാണ് ഈ കൗൺസിലിന്റെ അഞ്ചാമത് ബജറ്റ് അവതരണം ഇവിടെ പൂർണ്ണമാകുന്നത്. ഇനിയും ഏറെ കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്നും ഏറെ ദൂരം പിന്നിട്ടെങ്കിലും പിന്നിടാൻ ഇനിയും ഏറെയുണ്ട് എന്നും നല്ല ബോധ്യമുണ്ട്. നിറവേറ്റാൻ ഏറെയുണ്ടെങ്കിലും താണ്ടാൻ ദൂരം ഏറെയുണ്ടെങ്കിലും അതെല്ലാം അഭിമുഖീകരിക്കാനുള്ള ആത്മവിശ്വാസത്തോടു കൂടിയാണ് പദ്ധതി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ പിന്നിൽ നിന്നുകൊണ്ട് നിങ്ങളെക്കുറിച്ച് കുറ്റം പറയുന്നവരെ ശ്രദ്ധിക്കേണ്ട.
അവരെ വിട്ടേക്കുക. കാരണം ശരിക്കും പറഞ്ഞാൽ അവർ നിങ്ങളെക്കാൾ രണ്ടടി പുറകിലാണ്. അതുകൊണ്ടാണ് അവർക്ക് നിങ്ങളുടെ പിന്നിൽ നിന്നുകൊണ്ട് കുറ്റം പറയേണ്ടി വരുന്നത്. APJ Abdul കലാമിന്റെ ഈ വാക്കുകൾ ഊർജ്ജ സ്രോതസ്സായി എടുത്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. നഗരസഭയുടെ പുതിയ വികസനാകാശം പൊതുജനങ്ങൾക്ക് മുമ്പിൽ തുറന്നുകൊണ്ട് ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ 17/3/2025 തീയതിയിലെ യോഗം അംഗീകരിച്ച 2024-25 വർഷത്തെ പുതുക്കിയ ബജറ്റും 2025-26-ലെ മതിപ്പ് ബജറ്റും കൗൺസിൽ മുമ്പാകെ സമർപ്പിക്കുന്നു. പ്രാരംഭ ബാക്കി ഉൾപ്പെടെ 81,82,96,561 രൂപ വരവും 70,92,60,950 രൂപ ചെലവും 10,90,35,550 രൂപ മിച്ചവുമുള്ള 2024-25 വർഷത്തെ പുതുക്കിയ ബജറ്റും 106,62,93,350 രൂപ വരവും 95,51,89,228 രൂപ ചെലവും 11,17,04,081 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന 2025-26 വർഷത്തേക്കുള്ള മതിപ്പ് ബജറ്റും കൗൺസിലിന്റെ ആരോഗ്യപരമായ ചർച്ചയ്ക്കും അംഗീകാരത്തിനുമായി സമർപ്പിക്കുന്നു. എന്റെ വഴിയിലെ വെയിലിനും നന്ദി, എന്റെ ചുമലിലെ ചുമടിനും നന്ദി, എന്റെ വഴിയിലെ തണലിനും മരക്കൊമ്പിലെ കൊച്ചു കുയിലിനും നന്ദി, വഴിയിലെ കൂർത്ത നോവിനും നന്ദി, കിഴിചുവപ്പിച്ച സൂര്യനും നന്ദി, ഇരുളിലെ ചതിക്കുണ്ടിനും പോയൊരു ഇരവിലെ നിലാക്കുളിരിനും നന്ദി. സുഗതകുമാരി ടീച്ചറിന്റെ ഈ കവിത കൂടി നിങ്ങളുടെ ചിന്തയ്ക്ക് മുമ്പിൽ സമർപ്പിക്കുകയാണ്.